Hello everyone, welcome to the YouTube channel of Universal Institute Kottakkal. നിങ്ങളെല്ലാവരും യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത്തവണ ഒക്ടോബർ 6 നടക്കുന്ന യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിൻ്റെ നിങ്ങൾ പത്താം ക്ലാസ്സിലുള്ള സ്റ്റുഡൻസിന് എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക എന്നുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻ സെഷനിലാണ്. സോ ഫിസിക്സിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് Universal Talent Search Examination October 6 നടക്കുന്നത്. കേരളത്തിൽ 4 സെൻറ്ററുകളിൽ, കണ്ണൂർ, കോഴിക്കോട്, കോട്ടക്കൽ, എറണാകുളം എന്നിങ്ങനെ 4 സെൻറ്ററുകളായിട്ടാണ് എക്സാം നടക്കുന്നത്. ഓൾറെഡി രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവർ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അവരോട് ഇത് അറിയിക്കുക. 1 കോടി രൂപയുടെ സ്കോളർഷിപ്പാണ് പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനായിട്ടുള്ളത്. യൂണിവേഴ്സൽ നടത്തുന്ന യൂണിവേഴ്സലിൻ്റെ പബ്ലിക് സ്കൂളിലേക്ക്, ഇൻ്റഗ്രേറ്റഡ് സ്കൂളിങ്ങിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫോമിൽ നടത്തുന്ന പബ്ലിക് സ്കൂളിലേക്കുള്ള സെലക്ഷൻ കം സ്കോളർഷിപ്പ് ടെസ്റ്റ്. നിങ്ങൾക്ക് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ അഡ്മിഷൻ എടുക്കാനുള്ള ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്. അതോടൊപ്പം തന്നെ അതിൽ മികച്ച മാർക്ക് വാങ്ങുന്നവർക്ക് കംപ്ലീറ്റ് ഫ്രീ ആയിട്ടുള്ള കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ, കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് തന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസരം. അതുപോലെ തന്നെ അതിൻ്റെ താഴെ താഴെ മാർക്ക് വരുന്നവർക്ക് 100% മുതൽ ഇങ്ങനെ 90%, 80% അങ്ങനെ 10% വരെ സ്കോളർഷിപ്പുകൾ നൽകുന്ന ഒരു എക്സാമാണ് യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ. ഇനിയും രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിലും ഒക്കെ ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യുക. അപ്പോൾ നമ്മൾ യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിന് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കരുത്. സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഈ തരത്തിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഈസി ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നിങ്ങൾ 9th സ്റ്റാൻഡേർഡിലും 10th സ്റ്റാൻഡേർഡിലൊക്കെ പഠിച്ച physics, chemistry, biology and mathematics. അതിൽ തന്നെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു, ഫിസിക്സ്, കെമിസ്ട്രി എല്ലാം, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി 3 ടോപ്പിക്സിൽ അല്ലെങ്കിൽ 3 സബ്ജക്റ്റിൽ നിന്ന് 20 ക്വസ്റ്റ്യൻസ് വീതമാണ് ഉണ്ടാവുക. മാത്തമാറ്റിക്സിൽ 40 ക്വസ്റ്റ്യൻസ് ആണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി 3 സബ്ജക്റ്റുകളിൽ 20 ചോദ്യങ്ങൾ വീതവും മാത്തമാറ്റിക്സിൽ നിന്ന് 40 ക്വസ്റ്റ്യൻസുമാണ് നിങ്ങളുടെ എക്സാമിനുണ്ടാവുക. അപ്പോൾ തീർച്ചയായും ഈ രീതിയിലുള്ള സാമ്പിൾ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾ 9ത്തിലും 10ത്തിലും ഇപ്പോൾ നിങ്ങൾക്കറിയാം കംപ്ലീറ്റ് ആയിട്ടില്ല. സോ തുടക്കത്തിലുള്ള ചാപ്റ്റേഴ്സിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. സിലബസ് ഒക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓൾറെഡി നമ്മുടെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും കുറച്ച് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. First question, A car moving with a velocity of 10 meter per second can be stopped by the application of a constant force F in a distance of 20 meter. If the velocity of the car is 30 meter per second, it can be stopped by this force in. Now, പേടിക്കണ്ട, ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമല്ല അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ. അപ്പോൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മലയാളം മീഡിയം സ്റ്റുഡൻസ് പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഞാൻ ഈ കാണുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ ഇംഗ്ലീഷ് മാത്രമേ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുള്ളൂ, സ്പേസിൻ്റെ പരിമിതി കൊണ്ടാണ്. അതിൻ്റെ മലയാളം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡിസ്കഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവസാനം വരെ നിങ്ങൾ വീഡിയോ കാണുക, ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നൗ ഒരു കാറ് മൂവിങ് വിത്ത് വെലോസിറ്റി, വെലോസിറ്റി എന്ന് പറഞ്ഞാൽ പ്രവേഗം, 10 മീറ്റർ പെർ സെക്കൻഡ് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ റോഡിൽ കാറ് പോകുന്ന സ്പീഡ് പറഞ്ഞിട്ടുള്ളത്, പോയിക്കൊണ്ടിരിക്കുന്ന speed 10 metre per second. It can be stopped by the application of a constant force. ഇതിനെ നമുക്ക് നിർത്താം, ഒരു ഓപ്പോസിറ്റ് ഫോഴ്സ് കൊടുത്താൽ മതി. അതൊരു കോൺസ്റ്റന്റ് വാല്യൂ എന്ന് വെച്ചാൽ ഒരു ഫിക്സഡ് വാല്യൂ ഉള്ള ഫോഴ്സ് ആണ്. ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ബലം. അത് എത്ര സമയം കൊണ്ട് സ്റ്റോപ്പ് ആവും, എത്ര ദൂരം കൊണ്ട് സ്റ്റോപ്പ് ആവും? Let's say the 20 metre ദൂരം ചെന്ന് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ആവും. അതിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ വെലോസിറ്റി, പ്രവേഗം 0 ആകും. ഓക്കെ, now ഇതൊരു 30 മീറ്റർ പെർ സെക്കൻഡിലായിരുന്നു വരുന്നത് എന്ന് വിചാരിക്കുക. What if it was coming at a speed of 30 metre per second? അങ്ങനെയാണെങ്കിൽ എത്ര ദൂരം ചെന്നിട്ടാണ് ഇത് സ്റ്റോപ്പ് ആവുക എന്നതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, now stopping ഡിസ്റ്റൻസിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം, ഇപ്പോൾ നമുക്ക് ഫൈനൽ വെലോസിറ്റി 0 ആണ്. ഇപ്പോൾ ഈ ഇക്വേഷൻ യൂസ് ചെയ്താൽ മതി. V square equal to u square plus 2as. So first കേസിൽ final velocity 0, initial velocity 10 metre per second ആണ്, പ്ലസ് 2 ടൈംസ് ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ബൈ മാസ്. ആക്സിലറേഷൻ നമുക്ക് ഫോഴ്സ് ബൈ മാസ് എന്ന് കൊടുക്കാം. കാറിന്റെ മാസ് ഒന്നും തന്നിട്ടില്ല. ഓക്കെ, ഡിസ്റ്റൻസ് ട്രാവൽഡ് 20. ഓക്കെ, രണ്ടാമത്തെ കേസിൽ ഫൈനൽ വെലോസിറ്റി വീണ്ടും 0 ആണ്, ഇനീഷ്യൽ വെലോസിറ്റി 30 ആണ്. Okay, plus 2 times force divided by mass. അതേ ഫോഴ്സ് തന്നെയെന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം ബൈ this force, same ഫോഴ്സിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യും? ഇത് രണ്ടും കൂടിയാണ് നമ്മൾ കമ്പയർ ചെയ്യേണ്ടത്. ഓക്കെ, സോ ഫസ്റ്റ് ഇക്വേഷനിൽ നിന്ന് നമുക്ക് ചെയ്യാവുന്ന കാര്യം, ഫസ്റ്റ് ഇക്വേഷനിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം, ഫസ്റ്റ് ഇക്വേഷനിൽ ചെയ്യാവുന്ന കാര്യം 2F by M into 20 is equal to minus 10 square. Minus 10 square എന്ന് പറഞ്ഞാൽ മൈനസ് 100. രണ്ടാമത്തെ ഇക്വേഷൻ നമ്മൾ ചെയ്യാവുന്ന കാര്യം 2F by M by sorry into S is equal to 13-ന്റെ square എന്ന് പറഞ്ഞാൽ 900. So minus 900. Just ഒന്ന് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ രണ്ട് ഇക്വേഷൻസ് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 20 by S is equal to 100 900 divide ചെയ്ത് കഴിഞ്ഞാൽ 1 by 9. You get S is equal to 9 into 20, 180 metre എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾ 9th സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന ഇക്വേഷൻസ് യൂസ് ചെയ്തുകൊണ്ട് നമുക്കിത് സോൾവ് ചെയ്യാം. So the correct answer is 180 metre. Force actually എത്രയാണെന്ന് പോലും നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. Just the final answer is 180 metre. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു ഗ്രാഫൊക്കെ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഫിഗർ ഷോസ്, ഗ്രാഫിൽ തന്നിരിക്കുന്നു. ഡിസ്പ്ലേസ്മെന്റ്, ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ സ്ഥാനാന്തരം വേഴ്സസ് ടൈം ഗ്രാഫ്. ഡിസ്പ്ലേസ്മെന്റിനെയാണ് എക്സ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചുള്ളത്. ടൈം സമയം. Graph of a particle moving on the X axis. X axis move ചെയ്യുന്ന ഒരു പാർട്ടിക്കിളിന്റെ ഡിസ്പ്ലേസ്മെന്റ് ടൈം ഗ്രാഫാണ് തന്നിരിക്കുന്നത്. അതിനനുബന്ധിച്ച് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. The particle is at rest, The particle is at rest. The particle is continuously going along x direction. The velocity of the particle increases up to a time t0, then becomes a constant. The particle moves at a constant velocity up to a time t0, then stops. Okay. Now, ഇതിൽ കൃത്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇതൊരു ഡിസ്പ്ലേസ്മെന്റ് ടൈം ഗ്രാഫാണ്. അതിൻ്റെ സ്ലോപ്പ് എന്ന് പറയുന്നത്, slope of x t displacement time graph എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അത് വെലോസിറ്റിയാണ് അഥവാ പ്രവേഗമാണ്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഭാഗം, അതായത് സീറോയിൽ നിന്ന്, അതായത് ഒറിജിനിൽ സ്റ്റാർട്ട് ചെയ്ത ഇവിടെ വരെ t0 സമയം വരെ ആ കാണുന്ന ഗ്രാഫിന്റെ സ്ലോപ്പ് കോൺസ്റ്റന്റ് ആണ്, സ്ലോപ്പ് കോൺസ്റ്റന്റ് ആണ്. ഓക്കെ, അതിനുശേഷം സ്ലോപ്പ് സീറോ ആണ്. അതായത് എക്സ് ആക്സിസിന് പാരലൽ ആയിട്ട് വന്നാലാണ് നമ്മൾ അതിനെ സ്ലോപ്പ് സീറോ എന്ന് പറയാം. ഓക്കെ, അപ്പം സ്ലോപ്പ് കോൺസ്റ്റന്റ് ആണ്, സ്ലോപ്പ് സീറോ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോപ്പ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ചെരിവ്, അതാണ് സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ അതാണ് വെലോസിറ്റി അഥവാ പ്രവേഗം. അപ്പോൾ 0 മുതൽ t0 വരെ പ്രവേഗം കോൺസ്റ്റന്റ് ആണ്, സ്ഥിരമാണ്, സ്ഥിരാങ്കം എന്നൊക്കെയാണ് കോൺസ്റ്റന്റിനെ പറയാ. സോ തുടക്കത്തിൽ കോൺസ്റ്റന്റ് വെലോസിറ്റി ആണ്, പിന്നീട് അങ്ങോട്ട് വെലോസിറ്റി സീറോ ആണ് എന്ന് വെച്ചാൽ അത് അനങ്ങുന്നില്ല. അപ്പോൾ ഓപ്ഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ പാർട്ടിക്കിൾ is at rest ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, തുടക്കത്തിൽ അത് അനങ്ങുന്നുണ്ടല്ലോ. The particle continuously going along x direction ഇല്ല, കുറച്ച് സമയം കഴിയുമ്പോൾ അത് സ്റ്റോപ്പ് ആവുന്നുണ്ട്, അപ്പോൾ അതുമല്ല. The velocity of the particle increases up to time t and then becomes a constant അല്ല, t0 വരെ വെലോസിറ്റി കൂടല്ല, വെലോസിറ്റി കോൺസ്റ്റന്റ് ആണ്, പിന്നെ വെലോസിറ്റി സീറോ ആണ്, അപ്പോൾ ഇതുമല്ല. ലാസ്റ്റ് ഓപ്ഷൻ വായിച്ചു നോക്കിയേ, particle moves at a constant velocity up to a time t0, അതാണ് നമ്മൾ പറഞ്ഞത്, and then stops. That is the right answer. അപ്പോൾ ഓരോരോ ഓപ്ഷൻസും വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ റൈറ്റ് ആൻസർ കണ്ടുപിടിക്കണം. Okay, question number 3. Two spheres of mass M, small m and capital M, രണ്ട് ഗോളങ്ങൾ, മാസ് അതിൻ്റെ മാസ് എമ്മും സ്മോൾ എമ്മും ക്യാപിറ്റൽ എമ്മും situated in air and the gravitational force between them is F. So ഒരു എം മറ്റേത് സ്മോൾ എം ക്യാപിറ്റൽ എം, അവർക്കിടയിലുള്ള ഫോഴ്സ് എന്ന് പറയുന്നത് എഫ് ആണ്. അതിന് നമുക്ക് ഇക്വേഷൻ അറിയാം, GMM by അവർക്കിടയിലുള്ള ഡിസ്റ്റൻസ് ആർ ആണെങ്കിൽ GMM by R square. Universal law of gravitation, ന്യൂട്ടന്റെ ഗ്രാവിറ്റേഷന്റെ ഇക്വേഷൻ ആണ്. The space around the masses is now filled with liquid of specific gravity 3. Specific gravity എന്ന് പറഞ്ഞാൽ റിലേറ്റീവ് ഡെൻസിറ്റി ആണ്. അതായത് ഒരു ഒബ്ജക്റ്റിന്റെ ഡെൻസിറ്റി വെള്ളത്തിന്റെ വാട്ടറിന്റെ ഡെൻസിറ്റിയേക്കാളും എത്രത്തോളം വലുതാണ് എന്ന് പറയുന്നതാണ് സ്പെസിഫിക് ഗ്രാവിറ്റി എന്ന് പറയുന്നത്. The gravitational force will now be. Now മനസ്സിലാക്കുക, ഇതിൻ്റെ ഇടയിൽ നമ്മൾ മറ്റൊരു മീഡിയം പ്ലേസ് ചെയ്താൽ, ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു മറ്റൊരു മീഡിയം പ്ലേസ് ചെയ്യുന്നുണ്ട്, ദാ ഇവിടെ വേറെ എന്തോ ഒരു സാധനം വെച്ചു എന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ വേറൊരു മെറ്റീരിയൽ മീഡിയം വേറൊരു മീഡിയം പ്ലേസ് ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിച്ച് ഈ കാണുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ ശ്രദ്ധിക്കണേ, വല്ല മാറ്റവും ഉണ്ടാവോ? ജിക്ക് ഇല്ല, ജി യാതൊരു മാറ്റവും ഇല്ല, എമ്മിന് യാതൊരു മാറ്റവും ഇല്ല, സ്മോൾ എമ്മിനും മാറ്റമില്ല. The distance is also the same. എന്ന് വെച്ചാൽ ഫോഴ്സിൽ യാതൊരു ചേഞ്ചും ഉണ്ടാവുകയില്ല. അവർക്കിടയിലുള്ള ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, ഗുരുത്വാകർഷണ ബലം, എന്ന് പറയുന്നത് പഴയതുപോലെ തന്നെ നിലനിൽക്കും. Right answer is option B. Question number 4. At what height is the value of acceleration due to gravity is gravity half that on the surface of earth? Capital R is the radius of earth. Okay. Now acceleration due to gravity, എർത്തിന്റെ സർഫസിൽ നിന്ന്, ഇത് എർത്താണെങ്കിൽ എർത്തിന്റെ റേഡിയസ്, എർത്തിന്റെ സർഫസിൽ നിന്ന് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിക്ക് വ്യത്യാസം വരും. Okay, now acceleration due to ഗ്രാവിറ്റിയുടെ equation G capital M by R plus H the whole square ആണ്. അതായത് ഇവിടെ ഒരു എച്ച് ഹൈറ്റിലുള്ള ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ ജി ക്യാപിറ്റൽ എം ബൈ, അതായത് മാസ്, എർത്തിന്റെ mass, mass of earth divided by R plus H whole square. നമ്മളോട് ചോദിക്കുന്നത് ഏത് ഹൈറ്റിലാണ്, what I the value of acceleration due to gravity. Okay, acceleration എന്ന് പറഞ്ഞാൽ ത്വരണം, ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ ഗുരുത്വാകർഷണ ബലം മൂലമുള്ള ത്വരണം. ഓക്കെ, സ്മോൾ ജി എന്ന് പറയുന്നത് അത് half the surface on half that on the surface of earth, എർത്തിന്റെ ഉപരിതലത്തിലുള്ള ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ പകുതി എന്ന് വെച്ചാൽ ഇത് എർത്തിന്റെ ഉപരിതലത്തിൽ, ഇത് എച്ച് ഹൈറ്റിലുള്ളതാണെങ്കിൽ ഉപരിതലത്തിൽ അഥവാ സർഫസിൽ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ GM by R square ആണ്. ഈ കാണുന്ന ഡിസ്റ്റൻസ് മാത്രമേ വരികയുള്ളൂ. സോ അതിൻ്റെ പകുതി GM by R സ്ക്വയറിൻ്റെ ഹാഫ്, അതാണ്. അങ്ങനെ നമുക്ക് ഇങ്ങനെ എഴുതാം. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും GM cancel ആവും. പിന്നെ ഉള്ളത് ജസ്റ്റ് ഒന്ന് റെസിപ്രോക്കൽ വ്യുൽക്രമം എടുത്തു കഴിഞ്ഞാൽ മോളിക്ക് എഴുതി കഴിഞ്ഞാൽ R plus H whole square is equal to 2R square. രണ്ട് സൈഡും സ്ക്വയർ റൂട്ട് എടുത്താൽ R plus H is equal to √2R എന്ന് കിട്ടും. നമ്മളോട് ചോദിക്കുന്നത് എത്ര ഉയരം എന്നാണ്, അല്ലാതെ മൊത്തത്തിലുള്ള ദൂരമല്ല. അപ്പൊ എച്ച് എന്ന് പറയുന്നത് √2R minus R, അതായത് ഒരു ആർ കോമൺ ആയിട്ട് നിർത്തിയാൽ √2 minus 1 R, square root of 2 minus 1 R. The right answer is option D. Okay, അടുത്ത ചോദ്യം number 5. A constant current flows in a horizontal wire in the plane of the paper from east to west. ഈ ഡയറക്ഷനിൽ ഈസ്റ്റിൽ നിന്ന് വെസ്റ്റിലേക്ക് കറണ്ട് ഫ്ലോ ചെയ്യുന്നുണ്ട്, അതാണ് ഇവിടെ താഴെ മാർക്ക് ചെയ്തിട്ടുള്ളത്. Okay, as shown in the figure, ഫിഗറിൽ കൊടുത്തിരിക്കുന്ന പോലെ ഈസ്റ്റ് ടു വെസ്റ്റ് എന്ന് പറഞ്ഞാൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് കറണ്ട് ഫ്ലോ ഉണ്ട്. Okay, now the direction of the magnetic field at a point will be north to south. Magnetic field, കാന്തിക മണ്ഡലത്തിന്റെ ഡയറക്ഷൻ എവിടെയാണ്? നോർത്തിൽ നിന്ന് സൗത്തിലേക്ക്, എന്ന് വെച്ചാൽ വടക്ക് നിന്ന് തെക്കിലേക്ക് വരിക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് റൈറ്റ് ഹാൻഡ് റൂളാണ്. റൈറ്റ് ഹാൻഡിലെ തമ്പിന്റെ ഡയറക്ഷനിലാണ് നിങ്ങൾ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ, സോറി കറണ്ടിന്റെ ഡയറക്ഷൻ എങ്കിൽ കേളിംഗ് ഫിംഗേഴ്സ് ആണ്, വളയുന്ന വിരലുകളുടെ ഡയറക്ഷനാണ് മാഗ്നറ്റിക് ഫീൽഡ് അഥവാ കാന്തിക ബലരേഖകളുടെ ഡയറക്ഷൻ ഉണ്ടാവുക. അപ്പൊ നോർത്ത് ടു സൗത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കണേ, കറണ്ട് ഫ്ലോ ചെയ്യുന്നത് കറണ്ട് ഫ്ലോ ചെയ്യുന്നത് ഇതാ ഈ ഡയറക്ഷനിലാണെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് തമ്പിന്റെ അല്ലെങ്കിൽ കറണ്ടിന്റെ ഡയറക്ഷനിൽ, ഇലക്ട്രിസിറ്റിയുടെ അതായത് വൈദ്യുതിയുടെ ഡയറക്ഷനിൽ നമ്മൾ തമ്പ് വരുന്ന രീതിയിൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഫീൽഡ് ലൈൻസ് ഇതാ ഇങ്ങനെയാവും. നോർത്ത് ടു സൗത്ത് എന്ന് പറയുന്നത്, സോറി, റൈറ്റ് ഹാൻഡ് ആവുമ്പോൾ മുകളിൽ സൗത്ത് ടു നോർത്ത് ആവും, താഴെ അതിന്റെ പുറകിലാണ് ഇതാ ഇങ്ങനെ വരിക. എവിടുന്ന് എങ്ങോട്ട്? നോർത്ത് ടു സൗത്ത് വരിക. So the right answer would be right hand grip rule use ചെയ്താൽ മതി. ഡയറക്ട്ലി ബിലോ the wire, വയറിന്റെ തൊട്ട് താഴെയാണ് അങ്ങനെ സംഭവിക്കുക. ഓക്കെ, സോ അത് നിങ്ങൾ ഇതാണ് നോക്കണേ, ഇത് ഈസ്റ്റ്, ഇത് west. Okay, east to west പോകുമ്പോൾ തമ്പിന്റെ ഡയറക്ഷൻ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ് ആണെങ്കിൽ ഇത് നോർത്ത്, ഇത് സൗത്ത്. നമ്മളോട് ചോദിക്കുന്നത് ഇത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് സൗത്ത് ടു നോർത്ത്, എൻ്റെ side south, south to north ആവും. നമ്മളോട് ചോദിക്കുന്നത് നോർത്ത് ടു സൗത്ത് ആണ്. നോർത്ത് ടു സൗത്ത് വരണമെങ്കിൽ ഇതിന്റെ താഴെയുള്ളൊരു പോയിന്റ് ആണ് ഇതാ ഇങ്ങനെ നമ്മൾ ഹോൾഡ് ചെയ്യുമ്പോൾ. ഓക്കെ, നോർത്ത് ടു സൗത്ത് ആണ്, വടക്ക് നിന്ന് തെക്കിലേക്കുള്ളതാണ് നമ്മളോട് ചോദിക്കുന്നത്. So the point will be directly below the wire. The right answer is option B. Question number 6 ഒരു ചെറിയ ക്വസ്റ്റ്യൻ ആണ്. Which of the following is not a unit of length? നീളത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? Not a unit. Angstrom നമുക്കറിയാം, 1 ആങ്സ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 raised to -10 meter ആണ്. ഓക്കെ, മൈക്രോൺ എന്ന് പറയുന്നത് മൈക്രോമീറ്റർ ആണ്, 10 raised to -6 meter ആണ്. വീണ്ടും ലെങ്ത്തിന്റെ യൂണിറ്റ് ആണ്. റേഡിയൻ ആംഗിളിന്റെ യൂണിറ്റ് ആണ്, അത് ലെങ്ത്തിന്റെ അല്ല. ലൈറ്റ് ഇയർ, ഒരു വർഷം കൊണ്ട് ലൈറ്റ് ട്രാവൽ ചെയ്യുന്ന ദൂരത്തിനെയാണ് നമ്മൾ ലൈറ്റ് ഇയർ എന്ന് പറയാം. അതും ലെങ്ത്തിന്റെ യൂണിറ്റ് ആണ്. The right answer is option C. C radian എന്ന് പറയുന്ന ആംഗിളിന്റെ യൂണിറ്റ് ആണ്. അടുത്ത ചോദ്യം, A certain wire has a resistance R. The resistance of another wire identical with the first except having twice its diameter. റെസിസ്റ്റൻസിന്റെ formula, ഒരു മെറ്റീരിയൽ അതിന്റെ റെസിസ്റ്റിവിറ്റി റോ, അതിന്റെ length L, cross sectional area A, resistance is rho L by A. എന്നാൽ രണ്ടാമത്തെ കേസിൽ twice its diameter, diameter double ആവുക എന്ന് പറയുമ്പോൾ റേഡിയസ് ആർ ആണെങ്കിൽ ഡയമീറ്റർ 2R ആണല്ലോ, ഡയമീറ്റർ 2R. അപ്പൊ ഡബിൾ it's diameter എന്ന് പറയുമ്പോൾ the diameter would be 4R. Okay, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഏരിയ എന്ന് പറയുന്നത് പ്രൊപ്പോർഷണൽ ടു ആർ സ്ക്വയർ ആണ്. റേഡിയസിന്റെ പൈ ആർ സ്ക്വയർ ആണ് ഏരിയന്റെ ഇക്വേഷൻ. ഓക്കെ, ഈ റോ എൽ ബൈ എ എന്നുള്ളതിനെ rho L by pi r square എന്നും കൊടുക്കാം. ഇവിടെ വരുമ്പോൾ പുതിയ resistance R dash is equal rho, ലെങ്ത്തിലൊന്നും മാറ്റമില്ല, എന്നാൽ divided by pi r square എന്നുള്ളിടത്ത് റേഡിയസ് ഇവിടെ ആർ അല്ല 2R ആണ്, ഡയമീറ്റർ ആണ് 4R. So അങ്ങനെ വന്നു കഴിഞ്ഞാൽ it's rho L by pi into 4R square എന്ന് വരും. അതിൽ നമ്മൾ ഈ 4 മാത്രം മാറ്റി നിർത്തിയാൽ, ഈ കാണുന്ന 4നെ മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ rho L by pi r square നിങ്ങൾക്ക് അവിടെ കാണാലോ, which is R. അപ്പോൾ this is actually R by 4. ഓപ്ഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ യെസ്, ഇതിനെ നമുക്ക് 0.25 R എന്ന് എഴുതാം. The correct answer is option B. All right, moving on to the next one. Two resistors are connected A in series, B in parallel. The equivalent resistance in the two cases are 9 ohm and 2 ohm respectively. രണ്ട് റെസിസ്റ്റർ എടുത്തിട്ട് സീരീസ് ആയിട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്, പാരലൽ ആയിട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ എഫക്റ്റീവ് വാല്യൂ എന്ന് പറയുന്നത് 9 ഓമും 2 ഓമും ആണ്. Then the resistance of the component resistors are. അപ്പോൾ നമുക്ക് ഈ 9 ഓം എന്ന് പറയുന്നത് എന്താ? R1ഉം R2 ആണ് ആ റെസിസ്റ്റേഴ്സ് എങ്കിൽ R1 plus R2 അല്ലേ സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ശ്രേണി രീതി, സമാന്തര രീതി, അതാണ് ശ്രേണിയാണ് സീരീസ്, സമാന്തരമാണ് പാരലൽ. ഓക്കെ, അപ്പോൾ R1 plus R2 ആണ് 9. അപ്പോൾ അവിടുന്ന് തന്നെ R1ന്റെ R2ന്റെ വാല്യൂസ് ഓപ്ഷൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 2 3, സോറി 2 7 ആണെങ്കിൽ 9 കിട്ടും, 3 6 ആണെങ്കിൽ 9 കിട്ടും, 3 9 ആണെങ്കിൽ അത് പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? അവിടെ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് പറ്റില്ല. 5 4 അതും ഓക്കെയാണ്, 5 4 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 9 കിട്ടും. ഇനി അടുത്ത പരിപാടി, ഇതിന്റെ പാരലൽ സമാന്തര രീതി കണക്ട് ചെയ്യുമ്പോൾ 2 ഓം ആണ്. അതിന്റെ formula R1 R2 by R1 plus R2 അല്ലേ? ഓക്കെ, ഈ R1 plus R2 എന്ന് പറയുന്നത് 9 ആണെങ്കിൽ ഇത് 9 അല്ലേ? So 2 is equal to R1 R2 by 9. That means R1 into R2 is equal to 18. Multiply ചെയ്താൽ 18 കിട്ടണം. മൾട്ടിപ്ലൈ ചെയ്താൽ 18 കിട്ടണം. 7 2 14, 3 6 18. That seems right. ഇത് നമ്മൾ ഓൾറെഡി ഒഴിവാക്കിയതാണ്. 3 9 27 ആണ്, എന്തായാലും പുറത്തു പോയി. 5 4 20, അതും ശരിയല്ല. അപ്പൊ ഇതും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും correct answer is option B, 3 ohm and 6 ohm. Okay, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. The temperature of a substance increases by 27 degrees Celsius. On Kelvin scale, this increase is equal to. Okay, 27 degree Celsius ആണ് ഇൻക്രീസ്. അങ്ങനെയാണെങ്കിൽ കെൽവിൻ സ്കെയിലിലെ ഇൻക്രീസ് എത്രയാണ്? അവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, 27 ഡിഗ്രി സെൽഷ്യസ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ അത് 27 കെൽവിൻ ചേഞ്ച് തന്നെയാണ്. അതായത് 0 ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് let's say 27 degree Celsius ആയതാണെങ്കിൽ change എത്രയാ? 27 ഡിഗ്രി സെൽഷ്യസ്. Now ഈ 0 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇത് 273 കെൽവിൻ ആണ്. 27 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം അത് 300 കെൽവിൻ ആണ്. അപ്പൊ അതിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വീണ്ടും എത്ര തന്നെ? 27 കെൽവിൻ തന്നെ. അതാണ് ഡിഗ്രി സെൽഷ്യസും കെൽവിൻ സ്കെയിലും തമ്മിലുള്ള ബന്ധം. അവരുടെ വാല്യൂസ് ഒക്കെ വ്യത്യാസം ഉണ്ടെങ്കിലും ചേഞ്ച്, ഒരു ഡിഗ്രി ചേഞ്ച് ചെയ്തു എന്ന് പറയുന്നതും ഒരു കെൽവിൻ ചേഞ്ച് ചെയ്തു എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. സോ 27 ഡിഗ്രി സെൽഷ്യസിന് ചേഞ്ച് എന്ന് പറയുന്നത് 27 കെൽവിൻ തന്നെയാണ്. ഓക്കെ, അതാണ് question number 9. Moving on to the next one, question number 10. A force applied on a 3 kilogram gives it acceleration A.
ഒരു ഒബ്ജക്റ്റിന്റെ മുകളിൽ നമ്മൾ ഒരു ബലം കൊടുത്തപ്പോൾ, 3 കിലോഗ്രാം മാസുള്ള ഒബ്ജക്റ്റിന്റെ മുകളിൽ ഒരു ബലം കൊടുത്തപ്പോൾ അതിന്റെ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ ത്വരണം എ ആണ്. If the same force, അതേ force applied on a 5 kilogram, its acceleration is. 5 കിലോയിലാണ് apply ചെയ്യുന്നതെങ്കിൽ അതിന്റെ ആക്സിലറേഷൻ എന്താവും? നമുക്കറിയാലോ, force is equal to mass into acceleration. അപ്പോൾ ആദ്യം നമ്മൾ കൊടുത്ത ഫോഴ്സ് എന്ന് പറഞ്ഞാൽ 3 കിലോഗ്രാമിലാണ് അതിന്റെ ആക്സിലറേഷൻ എ. അപ്പോൾ F equal to 3a. ഇനി 5 കിലോഗ്രാമിൽ കൊടുക്കുമ്പോഴുള്ള ആക്സിലറേഷൻ ആണ് ചോദിക്കുന്നതെങ്കിൽ, ത്വരണമാണ് ചോദിക്കുന്നതെങ്കിൽ ആക്സിലറേഷൻ നമുക്ക് എന്ത് കൊടുക്കാം? ഫോഴ്സ് ബൈ മാസ് എന്ന് കൊടുക്കാലോ. നൗ ഇപ്പൊ മാസ് എത്രയാണ്? 5 കിലോഗ്രാം. ഈ കാണുന്ന ഫോഴ്സിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? 3a എന്ന് കൊടുക്കാം. അപ്പൊ പുതിയ ആക്സിലറേഷൻ, അതായത് 5 കിലോഗ്രാമിന്റെ ആക്സിലറേഷൻ, ഞാനതിനെ എ ഡാഷ്, മുകളിൽ ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ ഡാഷ് എന്നാണ് വായിക്കുക. So a dash is equal to, അതായത് പുതിയതിന്റെ 5 കിലോഗ്രാമിന്റെ ആക്സിലറേഷൻ എന്ന് പറയുന്നത് 3a by 5. The right answer is option C. Okay, അപ്പോൾ യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ ഈ വർഷം ഒക്ടോബർ 6-ന് കേരളത്തിലെ 4 സെന്ററിലായിട്ട് നടക്കുന്നുണ്ട്. 20 ചോദ്യമാണ് ഫിസിക്സിൽ നിന്നുണ്ടാവുക. സിമിലർ ആയിട്ടുള്ള നമ്മളിപ്പോൾ ചെയ്ത അതേ ക്വസ്റ്റ്യൻ ചോദിക്കും എന്ന് പ്രതീക്ഷിക്കരുത് മക്കളെ. ഇതുപോലൊക്കെയുള്ള ഇപ്പോൾ റെസിസ്റ്റൻസ് വെച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം, ആക്സിലറേഷൻ വെച്ചുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവാം, തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ കാർ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഡിസ്റ്റൻസ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം, ടെമ്പറേച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. ഓക്കെ, നിങ്ങൾ പഠിച്ച കാര്യങ്ങളും ഇനി 9ാം ക്ലാസ്സിലും നിങ്ങൾ 10ാം ക്ലാസ്സിലും പഠിച്ച കാര്യങ്ങളും ഈവൻ അതിന് മുന്നേ പഠിച്ച ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചേക്കാം. ഏതായാലും സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. നന്നായിട്ട് പഠിക്കുക. രജിസ്റ്റർ ചെയ്യാത്തവർ ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കൊക്കെ വീഡിയോയുടെ താഴെ ഉണ്ടാകും. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ 10th standard പഠിക്കുന്ന സ്റ്റുഡൻസിന് ഇങ്ങനെ ഒരു യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിലേക്ക് ഒരു സ്കോളർഷിപ്പ് എക്സാം ഉണ്ട് എന്നുള്ള വിവരം അവരെ അറിയിക്കുക. Wish you all the very best. Thank you for watching.